News sixteen Kerala.
സമുദ്രാതിർത്തി ലംഘിച്ചുവെന്നാരോപണം ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടുകൾ ശ്രീലങ്ക പിടിച്ചെടുത്തു. മുപ്പത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ അറസ്റ്റിൽ. സമുദ്രാതിർത്തി ലംഘിച്ചുവെന്നാരോപിച്ച് രാമനാഥപുരം ജില്ലയിൽ നിന്ന് പുറപ്പെട്ട മുപ്പത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന മൂന്ന് ഇന്ത്യൻ യന്ത്രവൽകൃത മത്സ്യബന്ധന ബോട്ടുകൾ ശ്രീലങ്കൻ നാവികസേന പിടികൂടി. ബോട്ടുകളും പിടിയിലായ മത്സ്യത്തൊഴിലാളികളും ഇരണാദ്വീപിലേക്ക് കൊണ്ടുപോയി. ഇവരെ നിയമ നടപടികൾക്കായി കിളിനോച്ചി ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറേറ്റിന് കൈമാറി. രാമേശ്വരം സ്വദേശി സച്ചിൻ, തങ്കച്ചിമഠം സ്വദേശി ഡെനിൽ, റൊബിൽ ഡൺ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള മൂന്ന് ബോട്ടുകളാണ് ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായതെന്ന് രാമനാഥപുരത്ത് ഫിഷറീസ് വകുപ്പ് അറിയിച്ചു. അറസ്റ്റിലായ മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തുടർ നടപടികൾക്കായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് അയച്ചിട്ടുണ്ട്. തലൈമന്നാറിന് വടക്ക് ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടുകളെ തടയാൻ ശ്രീലങ്കൻ നാവികസേനയുടെ നോർത്തേൺ നേവൽ കമാൻഡും കോസ്റ്റ് ഗാർഡും ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റും നോർത്ത് സെൻട്രൽ നേവൽ കമാൻഡിന്റെ ഇൻഷോർ പട്രോൾ ക്രാഫ്റ്റും വിന്യസിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കൻ നാവികസേന ആറ് ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടുകൾ പിടികൂടി അൻപത്തിരണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർച്ചയായ അറസ്റ്റ് നടപടിയെ അപലപിച്ച മത്സ്യത്തൊഴിലാളി സംഘടനകൾ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാൻ ഇടപെടണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പിടിച്ചെടുത്ത ബോട്ടുകൾ തിരിച്ചെടുക്കണമെന്നും അവർ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.